എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ നമ്മളെല്ലാം വിചാരിച്ചത് ആ ഒരു പ്രോപ്പർട്ടി കപ്പ് പൊട്ടിച്ചത് ഷാനവാസ് ആണെന്ന രീതിയിലാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഒന്ന് സ്ലോ മോഷനിൽ കൃത്യമായിട്ട് കണ്ടു നോക്കൂ. ഒരു കറുപ്പ് ഹെഡ് ബാൻഡ് കയ്യിലിട്ടിരിക്കുന്നത് നെവിൻ്റെ കയ്യിലാണ്. ഷാനവാസ് അവിടേക്ക് കൈയെത്തി ആ ഒരു മല്ലിയില എടുക്കാനായിട്ട് ശ്രമിക്കുന്നതേയുള്ളൂ. ആ ഒരു പാത്രത്തിലേക്ക് ഷാനവാസിൻ്റെ കൈ എത്തിയിട്ടില്ല. പക്ഷെ ആ സമയത്ത് പാത്രം തള്ളുന്നത് നെവിനാണ്. നെവിനാണ് ആക്ച്വലി ആ ഒരു പ്രോപ്പർട്ടി ഉടച്ചിരിക്കുന്നത്. പക്ഷേ പിന്നീടുള്ള പുള്ളിക്കാരൻ്റെ അഭിനയം വേറെ ലെവലായിരുന്നു. ഷാനവാസ് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ വലിയ ഷോയൊക്കെ നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് ഫുഡ് മാത്രം കട്ടെടുക്കാനല്ല, ഇത്തരത്തിൽ കള്ളക്കളികളൊക്കെ കളിച്ച് മറ്റുള്ളവരെ കുടുക്കാനുള്ള ഒരു സ്ട്രാറ്റജിയും കൂടിയുമായിട്ടാണ് നെവിൻ വന്നിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചു. ഈ ഒരു ആക്ഷൻസ് വീണ്ടും വീണ്ടും കണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് കൃത്യമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. പലരും ഈ ഒരു പെട്ടെന്ന് നടന്ന ഈ സംഭവത്തെ സ്ലോ മോഷനിൽ ആക്കി എന്താണ് സത്യമെന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ ഷാനവാസ് അല്ല ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി പൊട്ടിച്ചിരിക്കുന്നത്, ഇത് മനഃപൂർവ്വം ചെയ്തിരിക്കുന്നത് നെവിൻ തന്നെയാണ്. എന്നിട്ട് അതിന് റിലേറ്റഡ് ആയിട്ട് ഒരു നാടകവും നമ്മൾ കാണുകയുണ്ടായി. ഷാനവാസ് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി പൊട്ടിച്ചു എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് പരാതി പറയുന്ന നെവിനെയും നമ്മൾ കണ്ടു. എന്തായാലും ഇത്തരത്തിലുള്ള നെവിൻ്റെ പൊട്ടക്കളികളൊക്കെ എത്ര ദിവസം കൂടി അവിടെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ വേറൊരു സംഭവം കൂടെ നടന്നല്ലോ. ഷാനവാസ് നെവിനെ കുറിച്ച് മോശമായി സംസാരിച്ചു എന്ന കാര്യം. ഇതിനു മുമ്പൊരു സംഭവം നടന്നതാണ്. നെവിനെ തൻ്റെ കട്ടിൽ നിന്ന് മാറ്റിക്കിടത്തണമെന്ന് ബിഗ് ബോസിനോട് ചെന്ന് പറയുന്ന ഷാനവാസിനെ നമ്മൾ കണ്ടതാണ്. അനുമോള് കൃത്യമായിട്ട് നെവിനോട് സംസാരിച്ചതാണ്. ഇങ്ങനെ പെട്ടെന്ന് വന്ന് പിടിക്കുമ്പോഴൊക്കെ അത് അൺകംഫർട്ടബിളായിട്ട് മാറും, അതുകൊണ്ട് അതിന് താല്പര്യമില്ല എന്ന രീതിയിൽ അനുമോളും നെവിനോട് സംസാരിച്ചതാണ്. മാത്രമല്ല ഷാനവാസ് നെവിനെ നോമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അനീഷ് വന്ന് ഷാനവാസിനെ ഹഗ് ചെയ്യുന്നതും കാണാം. തീർച്ചയായിട്ടും അനീഷ് ഷാനവാസിനെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നതിൻ്റെ ഒരു സിമ്പൽ കൂടിയാണ് ആ ഒരു ഹഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വിവരം നമുക്കറിയില്ല. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സംസാരിക്കുമ്പോൾ മാത്രമായിരിക്കും ഇതൊക്കെ പുറത്തു വരിക. എന്നാലും ഇത്തരത്തിലുള്ള ഈ ഒരു വിമൻ കാർഡ്, മെൻ കാർഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ അപ്പം തന്നെ പറഞ്ഞ് അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് ഷാനവാസിൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. ഇത്രയും സീരിയസ് ആയിട്ട് ഈ ഒരു മൊമെൻറ്റിൽ അത് എടുക്കേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യത്തെ ആ ഒരു ഗ്ലാസ് തല്ലി പൊട്ടിച്ചത് തീർച്ചയായിട്ടും അതിൽ ഷാനവാസിന് ഒരു ഉത്തരവാദിത്വമില്ല. ഷാനവാസ് അതിലേക്ക് കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. അതിനു മുമ്പ് നെവിൻ തന്നെയാണത് തട്ടുന്നത്, അങ്ങനെയാണത് പൊട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു ക്വിക്കായിട്ട് കാണിച്ച ഒരു കള്ളത്തരമാണ് നെവിൻ. അതെന്തായാലും വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഈസി ആയിട്ടത് മനസ്സിലാക്കാനായിട്ട് പറ്റി. എന്തായാലും എല്ലാ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒരു ആൻസർ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
നെവിൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഡബിൾ മീനിങ്ങോട് കൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എന്റെ ബോഡിയിൽ എനിക്ക് ഇഷ്ടമല്ലാതെ തുടരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ അവൻ വീണ്ടും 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 അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള മോശം ബിഹേവ് ചെയ്യുന്ന ഒരാൾ ഇതിനകത്ത് നിർ- നിൽക്കാൻ അർഹനല്ല എന്നുള്ളത് അർത്ഥശങ്കക്കിട ഇടയില്ലാതെ ഞാൻ പറയുന്നു. രണ്ടാമത്തെ നോമിനേഷൻ നെവിൻ.
ഇവിടെ വേറൊരു സംഭവം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. അവിടെ ലാലേട്ടൻ പറഞ്ഞാലും ബിഗ് ബോസ് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഒട്ടും അനുസരണയില്ലാത്തൊരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നെവിനാണ്. ഫുഡൊക്കെ നെവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് അതിൻ്റെ ഉള്ളിൽ കയറിയെടുക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ആർക്കും ഒരു വില കൊടുക്കാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് നെവിനെ തോന്നിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഓടി പുറത്തിറങ്ങുന്നതിന് മുമ്പ് വേറൊരു നെവിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് രൂപവും ഭാവവും ഒക്കെ മാറിയ വേറൊരു നെവിൻ. എന്നാലും ഇപ്പോഴത്തെ നെവിൻ ഭയങ്കര പരമ ബോറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജികൾ ബോറായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. അപ്പോൾ എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഷാനവാസ് നെവിൻ വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ പങ്കുവയ്ക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.